Wayanad ദുരന്തം സംബന്ധിച്ച ചോദ്യങ്ങളോട് ക്ഷോഭത്തോടെ പ്രതികരിച്ച് കേന്ദ്ര സഹമന്ത്രി SureshGopi. ഇതിനെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിക്കേണ്ട കാര്യമില്ലെന്നും കേന്ദ്ര സഹായം നൽകാനുള്ള സമയമായിട്ടില്ലെന്നും സുരേഷ് ഗോപിയുടെ മറുപടി.
ഉളുപ്പുണ്ടോ? ലജ്ജ ചിരിയെങ്കിലും വിവരമുണ്ടോടാ നാണം കെട്ടവരെ?
ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കേണ്ട ആവശ്യമുണ്ടല്ലോ, അതിലേക്ക്
അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? അന്വേഷിക്കൂ ആദ്യം, ആദ്യം അത് അന്വേഷിക്കൂ, അതിനുള്ള നിയമമുണ്ടോന്ന്.
അവർക്കതൊക്കെ ഒരു തമാശയാ. കള്ളനവൻ പെരുങ്കള്ളൻ, എന്റെ കൈ കിട്ടിട്ട് കിട്ടില്ല.
അല്ല, അത് അന്വേഷിക്കൂ നിങ്ങൾ, അതിന് സാധ്യതയുണ്ടോന്ന് അന്വേഷിക്കൂ.
അത് ശരി, നിങ്ങൾ എടുക്കേണ്ട വിളി പെണ്ണെ ഏൽപ്പിക്കാം.
സാധ്യതയില്ലാന്ന് പറഞ്ഞേ.
ദേശീയ ദുരന്തം എന്ന് പറയുന്ന ഒരു സംഭവം ഇപ്പോൾ ഉണ്ടോ?
സതീശ, നീ ഇങ്ങനെ മനസാക്ഷിയില്ലാത്ത വർത്താനം പറയരുത്.
അല്ല, അങ്ങനെയില്ല. നമുക്ക് ഞാൻ പറഞ്ഞു, നമുക്കൊരു സഹായം വേണ്ട, സഹായം Kerala ത്തിന് സഹായം വേണ്ടേ എന്നുള്ളതാണ് ചോദിച്ചത്.
സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
വെറും വാഗ്ദാനം കിട്ടുകയില്ല.
ഇതിപ്പോ ഇത്ര ഇത്ര ദിവസമായിട്ട് പോലും Kerala ത്തിന്റെ ഒന്നൊരു ഒരു അടിയന്തരമായ ധനസഹായം ഒന്നിനും പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെയും. അങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെ.
അതിനുള്ള സമയമായിട്ടില്ലല്ലോ.
എടോ, താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
മനുഷ്യനാവണം ആദ്യം, എന്നിട്ടുണ്ടാക്ക് നിലയും വിലയും. അതൊന്നും സൂത്രത്തിൽ ഉണ്ടാക്കല്ല വേണ്ടത്, സ്വയം ഉണ്ടാവട്ടെ, അതാ കഴിവ്.
സ്റ്റേറ്റ് ആവശ്യപ്പെടട്ടെ.
അല്ല, സ്റ്റേറ്റ് പലതവണ ആവശ്യപ്പെട്ടല്ലോ. ഇപ്പൊ ഇന്നലെ പാർലമെന്റിൽ എല്ലാ എം പിമാരും ആവശ്യപ്പെട്ടില്ലേ?
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കുകയാണോ?
അമൃതയാണോ?
അല്ല, അതല്ല നമ്മൾ ചോദിക്കുന്നത്, Kerala ത്തിന് വേണ്ടിയാണ് ചോദിക്കുന്നത്.
അല്ല, അതിനകത്ത് നല്ല കുത്തിത്തിരിപ്പുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, he's trying to play mind games here. പല രീതിയിൽ ചോദ്യങ്ങൾ ഉന്നയിച്ച് കുഴപ്പിക്കാൻ ശ്രമിക്കുകയാണ്.
കുത്തിത്തിരിപ്പല്ല ചോദിച്ചത്, Kerala ത്തിന് സഹായം ലഭിക്കുമോ എന്നുള്ള
ജനങ്ങൾക്ക് എത്തേണ്ടതെത്തും, ജനങ്ങൾക്ക് എത്തേണ്ടതെത്തും.
ചേട്ടാ, കൂടുതൽ നമ്പർ മറക്കണ്ട, ഞങ്ങളും തന്നതേ ചോറ് തന്നെയാ.
അല്ല, ഇതുവരെ എന്ത് ഇടപെടൽ നടത്തി എന്നുള്ള കാര്യത്തിലൊന്നും പറയാൻ പറ്റുമോ?
ഇല്ല, പറയാൻ പറ്റത്തില്ല.
എന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ച് തടസ്സം ഉണ്ടാക്കുക ഇവരുടെ സ്ഥിരം പണി. വഴിന്ന് മാറണോ? ഇല്ലെങ്കിൽ നീ എന്നെ സസ്പെൻഡ് ചെയ്യടാ.
അതെന്തുകൊണ്ടാണത്?
നിങ്ങളോട് പറയേണ്ട കാര്യമില്ല.
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ.
ദുരന്തത്തെക്കുറിച്ച് ചോദിച്ച മാധ്യമപ്രവർത്തകരോടുള്ള ഒരു കേന്ദ്രമന്ത്രിയുടെ മറുപടിയാണ് കേട്ടത്. സഹായം Kerala അഭ്യർത്ഥിക്കട്ടെ, ധനസഹായം നൽകുന്നതിന് സമയം ആയിട്ടില്ല.
ചതിച്ചോ ദൈവമേ, എന്നെ തേച്ചതാണല്ലേ?